നമസ്കാരം. ആദ്യമായാണ് ഒരു ഭരണസമിതി തലവനെ പുറത്താക്കിക്കൊണ്ട് പ്രചരണം നടത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം. അതും കേരളത്തിലെ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് തുടർഭരണം നേടിയ പിണറായി സർക്കാർ. ആ പിണറായി സർക്കാരിൻ്റെ നേതാവായിട്ടുള്ള, നേതൃത്വത്തിന്റെ തലയായിട്ടുള്ള പിണറായി, അദ്ദേഹത്തെ തന്നെ വെട്ടിമാറ്റിക്കൊണ്ട് ഇലക്ഷൻ പ്രചരണത്തിന്, ഈ വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിന് ഇറങ്ങേണ്ടി വരുന്നൊരു സാഹചര്യം ഒന്ന് പരിശോധിക്കേണ്ടതാണ്. എവിടെയും തന്നെ പോസ്റ്ററുകൾ, ബാനറുകൾ, അതിലൊന്നും തന്നെ പിണറായിയുടെ പണം കാണാനില്ല. അത് മാത്രമല്ല, പിണറായി വിജയനെ രംഗത്തിറക്കാൻ, ഈ തെരഞ്ഞെടുപ്പിൽ രംഗത്തിറക്കാൻ ഭയപ്പെടുകയും ചെയ്യുന്നു. നമ്മൾ ചിന്തിക്കേണ്ടത്, ഒന്നാം പിണറായി സർക്കാരിൽ കുറേ ഏറെ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചു നമ്മൾ. പ്രകൃതി ദുരന്തങ്ങളായും അല്ലാതെയും ഒക്കെ പല കാര്യങ്ങൾ വന്നപ്പോൾ അവിടെയൊക്കെ നേരിട്ടു, ശക്തമായി നേരിട്ടു, ജനങ്ങളെ ചേർത്ത് നിർത്തി, പിന്നെ ആ ഒരു അവസരത്തിൽ കിറ്റ് കൊടുത്തു എന്നൊക്കെ, ജനങ്ങളെ ചേർത്ത് നിർത്തി എന്നൊക്കെ പറഞ്ഞാണ് തുടർഭരണം നേടിയത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് അടുത്ത 5 വർഷം കൊണ്ട് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ 5 വർഷത്തെ ഭരണ നേട്ടം കൊണ്ടായിരിക്കണം സാധാരണ സർക്കാർ പ്രസിദ്ധീകരണങ്ങൾ, അതായത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കുറച്ച് പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടാവും, അതൊക്കെ വിതരണം ചെയ്തുകൊണ്ട് അത് മുഖ്യമന്ത്രിയുടെ മറ്റു മന്ത്രിമാരുടെയൊക്കെ പടം വെച്ചുകൊണ്ടാണ് അതൊക്കെ വിതരണം നടത്തുക. എന്നാൽ ഇവിടെ പബ്ലിക് റിലേഷൻസ് വകുപ്പ് ഇറക്കിയിട്ടുള്ള കുറേ പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങളൊക്കെ ജനങ്ങൾക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി നേതൃത്വം നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അതായത് അവിടെ നിന്ന് എടുക്കുക, തിരുവനന്തപുരത്ത് നിന്ന് സാധനം എടുക്കുക, പിന്നെ പാർട്ടി ഓഫീസുകളിൽ വിശ്രമിക്കുന്ന ഒരു സാഹചര്യം ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അതായത് പിണറായിയെ ഇറക്കി നിർത്തിക്കഴിഞ്ഞാൽ പാർട്ടി നിലനിന്നില്ല എന്ന് ഒരവസ്ഥ ഇതാദ്യമാണ്, ചരിത്രത്തിൽ ആദ്യമാണ് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത്. കഴിഞ്ഞ 10 വർഷമായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ എല്ലാം നടക്കുന്നത്. എന്നാൽ അതേ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതേ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറക്കാൻ കഴിയാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ, അതേ മുഖ്യമന്ത്രി ഇറങ്ങിക്കഴിഞ്ഞാൽ പാർട്ടി പരാജയപ്പെടുമെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത്? അതിൽ പ്രധാനമായും ജനങ്ങളെ വെറുപ്പിച്ചു എന്ന് തന്നെയാണ്. ഒന്നാമത് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം നടത്താൻ പറ്റില്ല. പ്രതിഷേധം നടത്തുമ്പോൾ ആ പ്രതിഷേധിച്ചതിനെതിരെ കൊലക്കുറ്റമാണ്. രണ്ട് നിയമമാണ്. ഗവർണർക്കെതിരെ SFI ഇറങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതുപോലെ മറ്റാരെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ, പാർട്ടി പ്രവർത്തകർ ഇറങ്ങിക്കഴിഞ്ഞാൽ CPM-ന് എതിരെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ കൊലക്കുറ്റവും, CPM ആണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പെറ്റി കേസുമാകുന്നത് ജനം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാര്യം നിഷ്പക്ഷമതികളായ വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട് CPM-ന് വോട്ട് കൊടുക്കുന്നവർ. അവരുടെ വോട്ടുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചുകൊണ്ടിരുന്നത് കാലാകാലങ്ങളായി. അവരുടെ വോട്ട് CPM-ന് അനുകൂലമായതുകൊണ്ടാണ് തുടർ ഭരണം കിട്ടിയത്. അല്ലാതെ മുഴുവൻ ആൾക്കാരും CPM-കാരായി എന്ന് പറയാൻ പറ്റൂല. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനമനസ്സുകളിൽ ഒരു പാർട്ടിയെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പിണറായിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് നമ്മൾ കരുതേണ്ടത്. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ 10 വർഷം ഭരിച്ചിട്ടും പിണറായിക്ക് ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനമില്ല. അതിലെല്ലാം പുറമെയാണ് അഴിമതി കഥകളും മറ്റന്വേഷണങ്ങളും വരുന്നത്. PV താനല്ല, PV താനല്ല എന്ന് പറയുമ്പോഴും എക്സാലോജിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസിൽ, അല്ലെങ്കിൽ CMR-ലായിട്ടുള്ള കേസിൽ PV ആയിട്ട് തലയ്ക്ക് മുകളിൽ കുറെ കോടികൾ നിൽക്കുന്നുണ്ട്. ആ കോടികൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല.
മാത്രമല്ല, വീണ വിജയൻ മൂപ്പരുടെ മകൾക്ക് നേരെ ഉണ്ടായ SFIO അന്വേഷണം, ആ അന്വേഷണത്തിന് ചോദ്യം ചെയ്യലുണ്ടായി. ആ ചോദ്യം ചെയ്യലിന് ശേഷം യാതൊരു അനക്കവുമില്ല. അതായത് ആ ചോദ്യം ചെയ്യൽ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നുള്ളത് പുറത്ത് പറയാൻ പോലും മടിയാണ്. വളരെ രഹസ്യമാണ് ചോദ്യം ചെയ്യലിന് വിധേയമായത്. എന്നിട്ടും അതിനെക്കുറിച്ച് യാതൊരു സംസാരമില്ല. ഇത്തരത്തിലുള്ള ആരോപണങ്ങളും അതുപോലെ അഴിമതി കഥകളും കൈക്കൂലികളും കോഴകളും അതുപോലെ മാസപ്പടിയും ഒക്കെ നിലനിൽക്കവേ തന്നെയാണ് മറ്റ് സാമാന്യ അഴിമതികളും അതിനെ തുടർന്നുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ വരുന്നത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സാമ്പത്തിക പ്രതിസന്ധി വളരെ വലിയ പ്രശ്നമാണ്. ക്ഷേമ പെൻഷനുകളില്ല, അറിയാലോ, ക്ഷേമ പെൻഷൻ കിട്ടാനില്ല. 6-7 മാസമായി ക്ഷേമ പെൻഷൻ മുടങ്ങിയിരിക്കുന്നു. അതിന്റെ ഫലമായി ആത്മഹത്യ നടക്കുന്നു. പിന്നെ ശമ്പളമില്ല. ശമ്പളം ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കിട്ടുന്നില്ല. ശമ്പളം അക്കൗണ്ടിൽ വന്നു എന്ന് കാണിക്കുന്നു. ഈ മണി ചെയിൻ കമ്പനികളുടെ വാലറ്റ് പോലെയാണ് ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം എന്ന് പറയുന്നുണ്ട്. കാരണം വാലറ്റിൽ കാണും, എടുക്കാൻ പറ്റില്ല എന്നതുപോലെയാണ് അവസ്ഥ. അതിനും പുറമെയാണ് കർഷകരുടെ ആത്മഹത്യ എന്ന് പറയുന്നത്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങിയിട്ട് അതിന് ആ പണം സമയത്ത് കൊടുക്കാതെ വരുമ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ആത്മഹത്യ. കാരണം അവരുടെ കൃഷി ലാഭകരമാണ്, പക്ഷേ പണം സർക്കാർ കൊടുക്കാത്തത് കൊണ്ട്, ഏറ്റെടുത്തിട്ട് കൊടുക്കാത്തത് കൊണ്ട് അങ്ങനെ ആത്മഹത്യ. അതുമാത്രമല്ല, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ പിഴ, ഒരു വാഹനം എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിഴ, അനങ്ങിയാൽ പിഴ, ഭീമമായ പിഴകളാണ്. ഇനി വീട്ടിലിരിക്കാന്ന് വെച്ചാലോ അപ്പോഴും പിഴയാണ്. യാതൊരു വരുമാനവുമില്ലാതെ എങ്ങനെ അഷ്ടിക്കുള്ള വകയുണ്ടാക്കും എന്ന് കരുതിയിരിക്കുന്നവന്റെ മണ്ടയിലാണ് തൊഴിലാളി ക്ഷേമം എന്ന് കരുതിക്കൊണ്ട് അടുത്ത നോട്ടീസ് വരുന്നത്. അതും വലിയ ഭീമമായ തുക. അതിന്റെ തുകയൊക്കെ അവർ കണക്കാക്കുകയാണ്. എന്നോ വെച്ചിട്ടുള്ള, ഏതോ കാലത്ത് വെച്ചിട്ടുള്ള വീടിന് ഇന്നത്തെ വില കണക്കാക്കിയിട്ട് അതിന്റെ ശതമാനം കണക്കാക്കി പൈസ അടയ്ക്കാനാണ് പറയുന്നത്. അത് അടച്ചില്ലെങ്കിൽ അതിന് ഭീമമായ പിഴയുണ്ട്. ഇനി അഥവാ ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ 1000 1500 മാത്രം ഫീസ് ഉണ്ടായിരുന്ന സ്ഥാനത്ത് 25,000 30,000 ആക്കിയ ഫീസ് കൂട്ടിയിട്ട് അങ്ങനെയുമുണ്ട്. പെർമിറ്റ് ഫീസ് അങ്ങനെയുണ്ട്. നിർമ്മാണ തൊഴിലാളി പെൻഷൻ വേറെയുണ്ട്. പിന്നെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പെട്രോൾ സെസ് വേറെ ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും കൊടുക്കുന്നില്ല എന്നുള്ളത് ജനം നോക്കി കാണുന്നുമുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ജനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഗുണവുമില്ല. ജനങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നില്ല, അവർക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല, പെൻഷൻ കൊടുക്കുന്നില്ല, ശമ്പളം കൊടുക്കുന്നില്ല, യാതൊരു വിധത്തിലുള്ള ജീവിത സൗകര്യവും ചെയ്തു കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരെ ഏതൊക്കെ വിധത്തിൽ പിഴിയാൻ പറ്റുമോ ആ വിധത്തിലൊക്കെ അവർ സമ്പാദിക്കുന്ന, അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന മുഴുവൻ പണവും കള്ളായും ലോട്ടറിയായും ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ പിഴയായും ഒക്കെ ഖജനാവിലെത്തിക്കാൻ നോക്കുന്ന ഒരു ജനദ്രോഹം അത് കഴിഞ്ഞ 5 വർഷം കൊണ്ട് കേരളത്തിൽ നോക്കുന്നതാണ്. ഇതിനെല്ലാം പുറമെയാണ് കേരളത്തെ വൻ കടക്കണിയിലേക്ക് കൊണ്ടുപോകുന്നത്. ശ്രീലങ്ക എന്നുള്ള രാജ്യം നമ്മുടെ കേരളത്തിന്റെ ഇന്നത്തെ കടക്കണിയുടെ ആ പകുതി എത്തുന്നതിന് മുമ്പ് തന്നെ ശ്രീലങ്ക എന്ന രാജ്യം എന്താണ് സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. കേരളത്തിൽ എന്തുകൊണ്ട് ഇപ്പോൾ അത് സംഭവിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ സർക്കാരിന്റെ ഖജനാവിൽ നിന്നൊന്നും കിട്ടുന്നില്ല, സർക്കാരിന്റെ ഖജനാവിലേക്ക് വരുന്നില്ല എന്നുണ്ടെങ്കിലും അവർ പുറത്തുനിന്ന് കുറച്ച് വരുമാനം കേരളത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുകൊണ്ടും അതുപോലെ തന്നെ ഇവിടെ സ്വയം അവർ ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു വരുമാനം കൊണ്ടും കേരളത്തിൽ വലിയ പ്രതിസന്ധികൾ ജനങ്ങൾക്ക് ഇല്ലാതെ പോകുന്നു എന്നാണ് വാസ്തവം. അതായത് സർക്കാർ ദുരന്തമായി ദുരിതമായി നിലനിൽക്കുമ്പോഴും ജനങ്ങൾ നിലനിൽപ്പിനുള്ള നെട്ടോട്ടത്തിലാണ്. ഈ കാര്യങ്ങളെല്ലാം ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലൊരു മുഖ്യമന്ത്രി ഒരു അധികപ്പറ്റായിട്ട് ജനങ്ങൾക്ക് തോന്നും. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യമാണ് കഴിഞ്ഞ കുറെ കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതേ മുഖ്യമന്ത്രിയെ ജനങ്ങളെ ഏതൊക്കെ വിധത്തിൽ കഷ്ടപ്പെടുത്താമോ, ഏതൊക്കെ വിധത്തിൽ പിഴിയാമോ, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുത്തിട്ടുള്ള യാതൊരുവിധ മനുഷ്യത്വപരമായിട്ടുള്ള യാതൊരു പെരുമാറ്റങ്ങളും പെരുമാറാത്ത, അങ്ങനെ ഒന്നും പറയാൻ കഴിയാത്ത, എടുത്തു പറയപ്പെട്ട യാതൊരു നേട്ടങ്ങളും ഉണ്ടാക്കാൻ കഴിയാത്ത, യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടത്താത്ത ആ ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയെ മാറ്റി നിർത്തി വോട്ട് പിടിക്കേണ്ട ഗതികേടിലേക്ക് CPM എന്ന പാർട്ടി വന്നിട്ടുണ്ടെങ്കിൽ അവിടെയാണ് പ്രശ്നം. അപ്പോൾ സ്വാഭാവികമായും പാർട്ടിക്ക് തന്നെ അറിയാം മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം പരാജയമാണ്. ആദ്യത്തെ 5 വർഷം എങ്ങനെയെങ്കിലും പോയെന്നുണ്ടെങ്കിൽ തുടർ ഭരണത്തിൽ സമ്പൂർണ്ണ പരാജയമാണ്. അദ്ദേഹത്തെ മുൻനിർത്തി വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഇനി കെട്ടിവെച്ച കാശ് കൂടി ഇല്ലാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് അദ്ദേഹത്തെ എവിടെയും പങ്കെടുപ്പിക്കേണ്ട, ബാനറുകളിലും പോസ്റ്ററുകളിലും അദ്ദേഹത്തിന്റെ ചിത്രം ആവശ്യമില്ല, അദ്ദേഹത്തിന്റെ മുഖം ആലേഖനം ചെയ്തിട്ടുള്ള പ്രസിദ്ധീകരണങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ആവശ്യമില്ല, സർവോപരി പ്രചരണത്തിനൊന്നും അദ്ദേഹത്തെ ഉൾപ്പെടുത്തേണ്ടതില്ല എന്ന് CPM തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത് വരും തലമുറയിൽ ഏകാധിപതികളായി ഭരിക്കാൻ ഇവിടെ കേരളത്തിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഏതൊരു പാർട്ടിക്കാരനായ നേതാവിനും ഒരു പാഠമായി ജനം കാണുകയും ചെയ്യും. അതവരുടെ നിലനിൽപ്പായിട്ട് കണക്ക് കൂട്ടിയാൽ മതി. ഇതിലൊരു പാഠമെന്ന് പറയുന്നത് ഏതൊരു ഏകാധിപതിയും അധികകാലം വാഴില്ല എന്നുള്ളൊരു പാഠം കേരളത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന എല്ലാ പാർട്ടികൾക്കും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനി വരുന്ന മുഖ്യമന്ത്രിയായാലും മറ്റു മന്ത്രിമാരായാലും പിണറായി എന്ന ഈ വ്യക്തിയെ പഠിച്ചുകൊണ്ട് അങ്ങനെ ആകാതിരിക്കാൻ പരിശ്രമിക്കുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിൻ്റെ ഒരു തുടക്കമായിരിക്കാം ഒരുപക്ഷെ CPM-ന്റെ ഈ നീക്കമെന്ന് എനിക്ക് തോന്നുന്നു.